എറണാകുളത്ത് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട എൽദോസിന്റെ വാർത്ത നമ്മളെല്ലാവരെയും ഞെട്ടിച്ചതാണ്. എൽദോസ് നേരിട്ടത് അതിക്രൂരമായ ആക്രമണമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ആനയുടെ കുത്തേറ്റ എൽദോസിന് ആന്തരിക അവയവങ്ങളിലടക്കം ക്ഷതമുണ്ടായി. കാട്ടാന മറിച്ചിട്ട മരം വീണ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി മരിച്ച് നടുക്കം മാറും മുമ്പെയാണ് ഇന്നലെ രാത്രി കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൂടി കൊല്ലപ്പെട്ടത്. ഇതോടെ 3 ദിവസത്തിനിടെ സംസ്ഥാനത്ത് 2 പേരാണ് കാട്ടാന ആക്രമണത്തിൽ മരിച്ചത്. വന്യജീവി ആക്രമണങ്ങൾ സമീപകാലത്തായി വർദ്ധിച്ചു വരികയാണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. AK Saseendran നിയമസഭയിൽ വെച്ച കണക്കുപ്രകാരം കഴിഞ്ഞ 8 വർഷത്തിനിടെ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽ 909 പേരാണ് കൊല്ലപ്പെട്ടത്. 7492 പേർക്ക് സാരമായി പരിക്കേറ്റു. ഇതിൽ പലരുടെയും ജീവിതം പിന്നീട് കിടക്കയിൽ മാത്രമായി പോയി. 2016 മുതൽ 2023 വരെ മാത്രം കേരളത്തിൽ 55,839 വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായതായാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. 2016-ൽ 142 പേരാണ് കൊല്ലപ്പെട്ടത്. 2017-ൽ 110 പേരാണ് കൊല്ലപ്പെട്ടത്. 2018-ൽ 139 പേരും വന്യജീവി ആക്രമണങ്ങളാൽ കൊല്ലപ്പെട്ടു. 100 പേരുടെ ജീവനാണ് 2019-ൽ വന്യജീവി ആക്രമണത്തിൽ നഷ്ടമായത്. 2020-ലും 100 പേർക്കാണ് ജീവൻ നഷ്ടമായത്. നിയമസഭയിൽ അവതരിപ്പിച്ച കണക്ക് പ്രകാരം 909 പേർ കൊല്ലപ്പെട്ടുവെങ്കിലും സഹായധനം ലഭിച്ചത് 706 പേർക്ക് മാത്രമായിരുന്നു. രണ്ടു ഗഡുക്കളായാണ് സാധാരണ സഹായധനം നൽകാറുള്ളതെങ്കിലും എൽദോസിന്റെ കുടുംബത്തിന് ഇന്ന് തന്നെ മുഴുവൻ തുകയും നൽകുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി.